ഹലോ, ഒരിത്തിരി തിളക്കം, ഒരിത്തിരി സൗന്ദര്യം, ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ മുഖത്ത് എന്തെല്ലാം പൊടിക്കൈകളാണ് നമ്മൾ ചെയ്യുന്നത്? ഒരൊറ്റ ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് നമുക്ക് ഈ തിളക്കവും സൗന്ദര്യവും എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു beauty ടിപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഇതാണ് ആ മാജിക് ഇൻഗ്രീഡിയൻറ്റ്. എല്ലാവർക്കും വീട്ടിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. ഇത് മറ്റൊന്നുമല്ല, പാൽപ്പാടയാണ്. നമ്മൾ മിക്കപ്പോഴും ചായ കുടിക്കുന്നവരായിരിക്കും, വല്ലപ്പോഴുമെങ്കിലും ചായ കുടിക്കുന്നവരായിരിക്കും. അപ്പോൾ നമ്മൾ പാല് തിളപ്പിക്കുന്ന സമയത്ത് അത് തണുത്തിട്ട് എടുത്ത് മാറ്റുന്ന palpadayana ഇത്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് ഉപയോഗിക്കാൻ പോകുന്നത്. palpadayക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നിർജ്ജലീകരണം സംഭവിച്ച നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാനും നമ്മുടെ സ്കിന്നിൻ്റെ നിറവും മുഖത്തിന് തിളക്കവും നൽകാനും ചർമ്മത്തിൻ്റെ ഇലാസ്തികത മെച്ചപ്പെടുത്താനും ഒക്കെ palpada സഹായിക്കുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. ഇനി ഈ palpada എടുത്ത് മുഖത്തേക്ക് അപ്ലൈ ചെയ്താൽ മാത്രം മതി. ഇതിൽ മറ്റൊരു ഇൻഗ്രീഡിയൻറ്റും ഇനി ആഡ് ചെയ്യേണ്ടതായിട്ടില്ല. ഈ ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി നമുക്ക് നഷ്ടപ്പെട്ടു പോയ തിളക്കവും നിറവും എല്ലാം വീണ്ടെടുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. palpada നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഫേസിലുള്ള ഡെഡ് സ്കിൻസ് ഒക്കെ റിമൂവ് ആവുകയും പുതിയ സെല്ലുകൾ ഉണ്ടാകുന്നതിനും ഒക്കെ സഹായിക്കുന്നു. നമ്മുടെ ഫേസിൽ നിന്ന് ഡെഡ് സ്കിൻസിനെയൊക്കെ റിമൂവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് മങ്ങിയിരിക്കുകയും അതുപോലെ തന്നെ നിർജ്ജീവമായിരിക്കുകയൊക്കെ ചെയ്യും. അത് കാരണം നമ്മുടെ ഫേസിലെ മുഖക്കുരു ഉണ്ടാകാനും ഒക്കെ കാരണമാകും. അതുകൊണ്ട് നമ്മൾ ഡെഡ് സ്കിൻസിനെയൊക്കെ റിമൂവ് ചെയ്യണം. ഈ ഒരു പാൽപ്പാടയിലുള്ള ലാക്റ്റിക് ആസിഡ് നമ്മുടെ ഡെഡ് സ്കിൻസിനെയൊക്കെ റിമൂവ് ചെയ്യുകയും പുതിയ സെൽസൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു. palpada നമ്മൾ നല്ല രീതിക്ക് മസാജ് ചെയ്ത് അപ്ലൈ ചെയ്യുക. ഇത് നമ്മുടെ സ്കിന്നിലുള്ള ജലാംശത്തെ നിലനിർത്തുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് നല്ല മോയ്സ്ചറൈസ് ആയിരിക്കാൻ സഹായിക്കുന്നു. palpada നമ്മുടെ ചർമ്മത്തെ ചെറുപ്പമാക്കുകയും അതുകൂടാതെ ഏജിങ് സയൻസിൻ്റെ അടയാളങ്ങളായിട്ടുള്ള നേർത്ത വരകളും ചുളിവുകളും ഒക്കെ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് നൽകുന്ന മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ലൊരു സൺ പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ട്. നമ്മുടെ ചർമ്മത്തിന് സൂര്യൻ്റെ കിരണങ്ങൾ മൂലമുണ്ടാകുന്ന നാശത്തെ ചെറുക്കാനും ഒക്കെ സഹായിക്കും. ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്യുക. അതിനുശേഷം ഒരു 15 മിനിറ്റ് സമയത്തോളം വെയിറ്റ് ചെയ്തതിന് ശേഷം തണുത്ത വെള്ളത്തിൽ നമുക്ക് വാഷ് ചെയ്ത് മാറ്റാവുന്നതാണ്. ഇനി ഇത് ഞാൻ നല്ല രീതിക്കൊന്ന് മസാജ് ചെയ്യും. അതിനുശേഷം വാഷ് ചെയ്തിട്ട് നമുക്ക് കാണാം. ഫേസ് വാഷ് ചെയ്തതിന് ശേഷമുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടോ? നമ്മുടെ ഫേസ് നല്ല രീതിക്ക് ക്ലെൻസ് ചെയ്യാനും അതുപോലെ ഡെഡ് സ്കിൻസിനെ റിമൂവ് ചെയ്ത് നമ്മുടെ ഫേസ് നല്ല രീതിക്കൊന്ന് സോഫ്റ്റ് ആവാനും ബ്രൈറ്റൻ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് palpada. എല്ലാവർക്കും ഇത് ദിവസം യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാ സ്കിന്നിലുള്ളവർക്കും ഇത് ചെയ്യാം. വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കേണ്ടതായിട്ടില്ല. ഈ ഒരു palpada മാത്രം മതി. പാല് തിളപ്പിച്ച് അത് തണുത്തതിന് ശേഷം palpada എടുത്തിട്ട് ഫേസിൽ നല്ല രീതിക്ക് അപ്ലൈ ചെയ്യുക. നൈറ്റ് ടൈമിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഫേസ് നല്ല മോയ്സ്ചറൈസ് ആക്കാനും അതുപോലെ നമ്മുടെ ഫേസിൽ നല്ല ഗ്ലോയും അതുപോലെ ബ്രൈറ്റനിങ്ങും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും love you all, thank you, bye bye.